അള്ളാഹു മലക്കുകളോട് നമ്മെക്കുറിച്ച് ഒരു ചർച്ച നടത്തുന്നുണ്ട്. ആ ചർച്ചയെങ്ങാനും നിങ്ങൾ കേട്ടാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും. എന്താണത്? അള്ളാഹുവിന് വാനലോകത്ത് കോടാനുകോടി മലക്കുകൾ ഉണ്ട്. കോടാനുകോടി മലക്കുകളുടെ കൂട്ടത്തിൽ സഞ്ചാരികളായ ഒരു വിഭാഗം മലക്കുകൾ ഉണ്ട്. ഇന്നലില്ലാഹി മലായികതൻ സയ്യാഹീൻ. അള്ളാഹുവിന് സയ്യാഹീങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട്. കോടാനുകോടി മലക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഈ സയ്യാഹീങ്ങൾ എന്ന് പറയുന്ന മലക്കുകൾ വാനലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവർ പല പല ഗ്രൂപ്പുകളായി മാറും. എന്തിനാണ് ഇങ്ങനെ പല പല ഗ്രൂപ്പുകളായി മാറുന്നത്? ഓരോ ഗ്രൂപ്പുകളും ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. എന്ത് അന്വേഷിച്ചുകൊണ്ടാണ് ഈ മലക്കുകൾ പോകുന്നത്, സഞ്ചരിക്കുന്നത്? ഭൂമിയുടെ ഏതെങ്കിലും ഭാഗത്ത്, ഏതെങ്കിലും മൂലയിൽ എവിടെയെങ്കിലും വല്ല ദിക്റിൻ്റെ മജ്‌ലിസോ ഇൽമിൻ്റെ മജ്‌ലിസോ ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ ഈ മലക്കുകളിൽ ഏർപ്പെട്ട ഏതെങ്കിലും ഒരു വിഭാഗം ഗ്രൂപ്പുകൾ, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് വിഭാഗം മലക്കുകൾ എവിടെയെങ്കിലും വല്ല ദിക്റിൻ്റെ മജ്‌ലിസോ ഇൽമിൻ്റെ മജ്‌ലിസോ കണ്ടെത്തിച്ചാൽ ആ ഗ്രൂപ്പ് മലക്കുകൾ മറ്റു വിഭാഗം മലക്കുകളെയും അങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ് ഈ ദിക്റിൻ്റെ മജ്‌ലിസിലേക്ക്. അങ്ങനെ മറ്റു ഗ്രൂപ്പുകളെല്ലാം വിളിച്ചു വരുത്തുന്നു. ആ മറ്റു ഗ്രൂപ്പ് മലക്കുകളും ഈ ദിക്റിൻ്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നു, സമ്മേളിക്കുന്നു. അങ്ങനെ ധാരാളം മലക്കുകൾ ഈ ദിക്റിൻ്റെ മജ്‌ലിസിൽ അല്ലെങ്കിൽ ഇൽമിൻ്റെ മജ്‌ലിസിൽ, ഇൽമ് പറയുന്ന കൂട്ടത്തോടെ ദിക്ർ ചൊല്ലുന്ന ഈ മജ്‌ലിസിൽ സമ്മേളിക്കുന്നു. അങ്ങനെ ദിക്റും ദുആവുമെല്ലാം കഴിഞ്ഞതിന് ശേഷം ജനങ്ങളെല്ലാം അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകും. മലക്കുകൾ പിരിഞ്ഞു പോകുന്നത് എങ്ങോട്ടാണ്? ജനങ്ങളെല്ലാം അവരുടെ വീടുകളിലേക്ക് പിരിഞ്ഞു പോയി. മലക്കുകളും പിരിഞ്ഞു പോകുന്നു. മലക്കുകൾ പോകുന്നത് അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്കാണ് പോകുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണ് മലക്കുകൾ പോകുന്നത്.
മലക്കുകൾ അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്നു, മലക്കുകളെ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, സ്വഹീഹായ ഹദീസാണത്, മുസ്ലിമിൽ വന്നിട്ടുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, യഥാർത്ഥത്തിൽ ഈ മലക്കുകൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് അള്ളാഹുവിന് അറിയാഞ്ഞിട്ടല്ല, മലക്കുകളെ സാക്ഷി നിർത്തി അള്ളാഹു ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. മലക്കുകളെ, അല്ല, എവിടെ നിന്നാണ് ഇപ്പോൾ നിങ്ങൾ വരുന്നത്? അപ്പോൾ മലക്കുകൾ മറുപടി പറയുന്നു, അള്ളാഹുവെ, ഞങ്ങൾ ഭൂമിയിൽ നിന്ന് വരികയാണ്. ഭൂമിയിൽ ഇന്നാലിന്ന സ്ഥലത്ത് ആളുകൾ, മുസ്ലിംകൾ ഒരു ദിക്റിൻ്റെ മജ്ലിസ് സംഘടിപ്പിച്ചിരുന്നു. ആ ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് വരികയാണ് ഞങ്ങൾ എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ പറയുന്ന സമയത്ത് അള്ളാഹു തആല ചോദിക്കുന്നു, നിങ്ങൾ ആ ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തുവല്ലോ, നിങ്ങൾ ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തപ്പോൾ ദിക്റെല്ലാം കഴിഞ്ഞ് അവസാനം അവർ എന്നോട് എന്തെങ്കിലും ചോദിച്ചിരുന്നോ? ദിക്റിൻ്റെ അവസാനം അവർ പിരിഞ്ഞു പോകുന്നതിൻ്റെ മുമ്പ് ആ മലക്കുകൾ, ആ മനുഷ്യർ, ആ ജനങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചിരുന്നോ എന്ന് അള്ളാഹു തആല ചോദിക്കുമ്പോൾ മലക്കുകൾ പറയുന്നു, അള്ളാഹുവേ, അവർ നിന്നോട് സ്വർഗം ചോദിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ആ ജനങ്ങൾ, ആ ദിക്റിൻ്റെ മജ്ലിസിലുള്ള ജനങ്ങൾ അവസാനം ദുആ ചെയ്ത സമയത്ത് അവരെല്ലാവരും നിന്നോട് സ്വർഗം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ വക ഒരു ചോദ്യം മലക്കുകളോട്, അല്ല, അവർ സ്വർഗം ചോദിക്കാൻ അവർ എൻ്റെ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇല്ല, അവർ നിൻ്റെ സ്വർഗം കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ കാണാതെയാണോ അവർ എൻ്റെ സ്വർഗം ചോദിക്കുന്നത്? അതെ, കാണാതെയാണ് അവർ സ്വർഗം ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു തആല ആശ്ചര്യപ്പെട്ടുകൊണ്ട് പറയുന്നു, കാണാതെ തന്നെ അവർ എന്നോട് ഇങ്ങനെ സ്വർഗം ചോദിക്കുകയാണെങ്കിൽ എൻ്റെ സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ, എൻ്റെ സ്വർഗമെങ്ങാനും കണ്ടാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർ എത്രത്തോളം എന്നോട് സ്വർഗം ചോദിക്കും? എൻ്റെ സ്വർഗത്തിൻ്റെ അവസ്ഥയെങ്ങാനും അവർ നേരിൽ കണ്ടാൽ എന്നോട് അവർ എത്രത്തോളം ശക്തമായി സ്വർഗത്തെ ചോദിക്കും? എൻ്റെ സ്വർഗം കണ്ടാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? കാണാതെ തന്നെ സ്വർഗം ചോദിക്കുന്നുവെങ്കിൽ എൻ്റെ സ്വർഗമെങ്ങാനും അവർ കണ്ടാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? പിന്നീട് എന്താണ് മലക്കുകളെ അവർ ചോദിക്കുന്നത്? ആ സമയത്ത് മലക്കുകൾ അള്ളാഹുവിനോട് പറയുന്നു, അള്ളാഹുവേ, അവർ നിന്റെ നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ അള്ളാഹുവിൻ്റെ വക ചോദ്യം, മലക്കുകളെ, അവർ എൻ്റെ നരകത്തിന് തൊട്ട് കാവൽ ചോദിക്കാൻ അവർ എൻ്റെ നരകം കണ്ടിട്ടുണ്ടോ? ഇല്ല. നരകത്തെപ്പറ്റി അവർ കേട്ടതാണ്, കേട്ടിട്ടേയുള്ളൂ. എൻ്റെ നരകം കാണാതെ തന്നെ എൻ്റെ നരകത്തിനെ തൊട്ട് അവർ ഇങ്ങനെ കാവൽ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ നരകമെങ്ങാനും കണ്ടാൽ, നേരിൽ കണ്ടാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ നരകമെങ്ങാനും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? എത്രത്തോളം ശക്തമായി അവർ എൻ്റെ നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കും? നരകത്തിലെ അദാബുകളുടെ ശക്തി എങ്ങാനും അവർ കണ്ടാൽ എത്രത്തോളം നരകത്തെപ്പറ്റി അവർ കാവൽ ചോദിക്കും? മലക്കുകളെ, പിന്നീട് എന്താണ് എൻ്റെ അടിമകൾ എന്നോട് ചോദിച്ചത്? പിന്നീട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്ന സമയത്ത് മലക്കുകൾ പറയുന്നു, അള്ളാഹുവേ, അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടി അവർ ചോദിച്ചിട്ടുണ്ട്, നിന്നോട് അപേക്ഷിച്ചിട്ടുണ്ട്. അവരുടെ ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കാൻ വേണ്ടി, അവരുടെ ദോഷങ്ങളെല്ലാം പൊറുക്കാൻ വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു വാക്കാണ് അള്ളാഹു തആല പറയുന്നത്. ഈ ഹദീസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും സന്തോഷത്തിന് വക നൽകുന്ന, ഏറ്റവും കൂടുതൽ സന്തോഷത്തിന് വക നൽകുന്ന ഒരു കാര്യമാണ് അള്ളാഹു തആല പറയുന്നത്. എന്താണ് അള്ളാഹു തആല പറയുന്നത്? മലക്കുകളെ സാക്ഷി നിർത്തി പറയുന്നു, മലക്കുകളെ, ഞാൻ എൻ്റെ അടിമകൾക്ക് മുഴുവനും പുറത്തു കൊടുത്തിരിക്കുന്നു. എൻ്റെ എല്ലാ ആ സദസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. അവർക്ക് ഞാൻ സ്വർഗം കൊടുത്തിരിക്കുന്നു, അവർക്ക് നരകത്തിനെ തൊട്ട് കാവൽ കൊടുത്തിരിക്കുന്നു. ആ സമയത്ത് മലക്കുകളുടെ വക അള്ളാഹുവിനോട് ഒരു പറച്ചിൽ. എന്താണത്? അള്ളാഹുവെ, എല്ലാവർക്കും നീ പുറത്തു കൊടുത്തോ, സ്വർഗം കൊടുത്തു. അതെ, എല്ലാവർക്കും പുറത്തു കൊടുത്തു, സ്വർഗം കൊടുത്തു. പക്ഷേ ആ കൂട്ടത്തിൽ ദിക്റിൻ്റെ മജ്‌ലിസൊന്നും ഉദ്ദേശിച്ച് വന്നതല്ലാത്ത ഒരാളുണ്ട്. ദിക്റിൻ്റെ മജ്‌ലിസ് ലക്ഷ്യം വെച്ച് അല്ലാതെ വേറെ എന്തോ ആവശ്യത്തിന് വേണ്ടി ആ ദിക്റിൻ്റെ മജ്‌ലിസിൻ്റെ അടുത്തുകൂടി അവർ സഞ്ചരിച്ച സമയത്ത്, അദ്ദേഹം സഞ്ചരിച്ച സമയത്ത് അവിടെ വേറെ മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടി, അവിടെ ഒരാളെ കാണാൻ വേണ്ടിയോ മറ്റോ എന്താവശ്യത്തിന് വേണ്ടി ആകാം, അങ്ങനെ മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ ആ ദിക്റിൻ്റെ മജ്‌ലിസിൽ ഇരുന്ന ആളുമുണ്ട്. വെറുതെ ഇരുന്ന അദ്ദേഹം ദിക്ർ ഉദ്ദേശമൊന്നും വന്നതല്ല, മറ്റെന്തോ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നതാണ്, മറ്റെന്തോ ആ ദുന്യാവിൻ്റെ ആവശ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നതാണ്. അദ്ദേഹത്തിന് നീ പുറത്തു കൊടുത്തോ?
ആ സമയത്താണ് പ്രിയപ്പെട്ടവരെ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്, നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷത്തിന് വക നൽകുന്ന, ഏറ്റവും കൂടുതൽ സന്തോഷത്തിന് വക നൽകുന്ന ഒരു കാര്യമാണ് വീണ്ടും അല്ലാഹു തആല പറയുന്നത്, ഹുമുൽ ഖൗമു ലാ യശ്ഖാ ബിഹിം ജലീസുഹും. ഹുമുൽ ഖൗമു ലാ യശ്ഖാ ബിഹിം ജലീസുഹും. അവർ ഒരു വിഭാഗമാണ്. ആ ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുത്ത് അള്ളാഹുവിൻ എന്നെ സ്മരിച്ച ദിക്ർ ചൊല്ലിയ ആ വിഭാഗം, എന്നെ സ്മരിച്ച ആ വിഭാഗം, ആ വിഭാഗത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. എന്താണ് അവരുടെ ശ്രേഷ്ഠത? ഹുമുൽ ഖൗമു, അവർ ഒരു വിഭാഗമാണ്. അവർ ഒരു പ്രത്യേക ശ്രേഷ്ഠതയുള്ള ഒരു വിഭാഗമാണ് ആ ദിക്ർ ചൊല്ലിയ ആളുകൾ. അവരോട് കൂടെ ഇരുന്നവരും പരാജയപ്പെടൂല. ഹുമുൽ ഖൗമു ലാ യശ്ഖാ ബിഹിം ജലീസുഹും. അവരോടുകൂടെ ഇവൻ ഇരുന്നല്ലോ, അവൻ ആ ദിക്റോ ഇൽമോ ഒന്നും ഉദ്ദേശിച്ചു കൊണ്ട് വന്നതല്ലെങ്കിലും ആ ദിക്ർ ചൊല്ലുന്ന ആളുകളോട് സഹവസിച്ചല്ലോ, അവരോടുകൂടെ ഇരുന്നല്ലോ കുറച്ചു നേരം. അതുകൊണ്ട് അവരോടുകൂടെ ഇരുന്നവർ പോലും പരാജയപ്പെടുകയില്ല. അത്രയും ശ്രേഷ്ഠതയുള്ളവരാണ് ആ അടിമകൾ. പ്രിയപ്പെട്ടവരെ, വീഡിയോ നീണ്ടുപോകുന്നു. അപ്പോൾ ഇത്തരം അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന സമയത്ത് നമ്മൾ തൊള്ള കൊണ്ട്, വായ കൊണ്ട്, നാവ് കൊണ്ട് വെറുതെ ഇങ്ങനെ ചൊല്ലിയിട്ട് മാത്രം കാര്യമില്ല. നമ്മൾ ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഹൃദയ സാന്നിധ്യം, എന്നാൽ കൽബിലേക്ക് ഇറങ്ങണം. കൽബ് കൊണ്ട് ദിക്ർ ചൊല്ലണം, കൽബ് കൊണ്ട് ദിക്ർ ചൊല്ലണം. നാവ് കൊണ്ട് ചൊല്ലുന്നതോടൊപ്പം നമ്മുടെ കൽബും കൂടി ചൊല്ലണം. നമ്മുടെ കൽബ് ദിക്ർ ചൊല്ലും, നമ്മുടെ കൽബ് അറിഞ്ഞുകൊണ്ട് ചൊല്ലണം. അങ്ങനെ ദിക്ർ ചൊല്ലി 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 അള്ളാഹുവിലേക്ക് നമുക്ക് ഒഴിവുള്ള സമയത്തെല്ലാം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും വെറുതെ നടക്കുമ്പോഴും കിടക്കുമ്പോഴും അങ്ങനെ അലക്കുന്ന സമയത്തും മറ്റു ജോലികൾ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ദിക്ർ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടുകൂടി ദിക്ർ ചൊല്ലാൻ സാധിക്കുന്ന സമയത്തെല്ലാം നമ്മൾ പരമാവധി അള്ളാഹുവിൻ്റെ സ്മരണ വർദ്ധിപ്പിച്ച് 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 എന്തൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത്? എനിക്ക് അള്ളാഹുവിനോടൊന്ന് അടുക്കണം, അള്ളാഹു എന്നിട്ട് എന്നെ ശക്തമായി ഒന്ന് സ്നേഹിച്ച് കിട്ടണം, അള്ളാഹുവിനോട് എനിക്കൊന്ന് അടുക്കണം. ഈ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നമ്മൾ, ഞാനും നിങ്ങളും, ഞാൻ എന്നോട് കൂടിയാണ് പറയുന്നത്, അല്ലാതെ ഞാൻ വലിയ ആളായി നിങ്ങളെ ഉപദേശിക്കുകയല്ല. ഞാനും നിങ്ങളും അള്ളാഹുവിന് പരമാവധി കഴിവിൻ്റെ പരമാവധി ഹൃദയ സാന്നിധ്യത്തോടുകൂടി ദിക്ർ ചൊല്ലി സ്മരിച്ച് അള്ളാഹുവിനോട് പരമാവധി അടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു താല അതിന് തൗഫീഖ് നൽകട്ടെ. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ മറ്റു ഇതര മതസ്ഥർ കേട്ടിട്ടുണ്ടെങ്കിൽ നന്ദി.